അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ അടിപൊളി കിടിലൻ കിടുക്കാച്ചി കിട് മോഡൽ ഐറ്റംസ് വന്നിട്ടുണ്ട്. കിടുക്കാച്ചി ഐറ്റംസ്, അതായത് ഫ്രോക്കില് അടിയിൽ ഞെറിവൊക്കെയുള്ള ഐറ്റംസ് വന്നിട്ടുണ്ട്. സംഭവം ഈ കഴുത്തിന്റെ ഇവിടെ ഇങ്ങനെ ഒരു ഞെറി ഇങ്ങനെ ഇത് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇനി ഒരു ബോറായി തോന്നുന്ന ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിങ് പൊട്ടിച്ചു കൊടുത്താൽ ആ സാധനം ഉണ്ട് ഒഴിവാക്കിയ സാധാ കഴുത്തായി. പിന്നെ ഇത് 56 ഫുൾ ലെങ്ത് ആണ്, അതായത് 60 സൈസാണ് ഇതിന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ ഇങ്ങനത്തെ ഒരു മോഡൽ കൊണ്ടുവന്നപ്പോ ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ ഇത് 56-ന്റെ ഫുൾ ലെങ്ത് ഉണ്ട് കേട്ടാ. 56 കറക്റ്റ് ലെങ്ത്, 46 ചെസ്റ്റ് അളവ് കിട്ടും, 56 ഇതിന്റെ ഇത് കിട്ടും, എന്ത് ചെസ്റ്റിന്റെ അളവ്. 48 ഹിപ് സൈസ് ഉണ്ട്. അപ്പൊ നോക്ക്, ഇതാ രണ്ട് കയറ്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞ പോലെ തന്നെ കയറ് വേണ്ടാത്തവർ കണ്ട് പൊട്ടിച്ച് ഒഴിവാക്കി കളി, കട്ട് ചെയ്തിട്ട് ഇടാ. പക്ഷെ ഇത് ഇടുമ്പോ ഈ കയറ് ബാക്കിലേക്ക് കെട്ടുമ്പോഴാണ് അതിന്റെ ഒരു നല്ല ഭംഗി കിട്ടുന്നത്.
ബ്ലാക്ക് ആണ്, ബ്ലാക്ക് അല്ലേ?
ബ്ലാക്ക്. അപ്പൊ പിന്നെ ഇത് കണ്ടില്ല, ഇതാ സംഭവം കേട്ടാ. പിന്നെ ഇതിൽ ഒന്ന് ഇതിന്റെ റേറ്റ് വരുന്നത് 270 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. 5 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. പിന്നെ കൂടുതൽ പീസ് വേണ്ടവർ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഒന്ന് പറയാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ സ്ലീവിന്റെ കാര്യം ഒന്ന് പറയാണ്ട്.
പഫ് സ്ലീവ് ആണ്.
ആ ഹാഫ് സ്ലീവാണ്, കണ്ടില്ലേ, മുട്ടിനൊപ്പം കിട്ടുന്നത്.
ഹാഫ്. നല്ല ഹാഫും അല്ല, ഹാഫ്.
ഞാൻ അത്രയും കേട്ടിട്ടാണ് മുട്ടിനൊപ്പം കിട്ടുന്നുണ്ട്.
അല്ല, കുറച്ചും കൂടി കയറ്റാണ്.
ഉണ്ടല്ല, ഇതാ ഇപ്പൊ ആ മുട്ടന്നെ മുട്ടും കൈക്ക് ഒപ്പം കിട്ടുന്നുണ്ട്. ഇതിന്റെ സ്ലീവ് കണ്ടില്ലേ നിങ്ങള്, ഇത്ര ഇതിന്റെ സ്ലീവ് വരുന്നുണ്ട്.
അതിന്റെ ഇറക്കം പറഞ്ഞെടുത്താണ്.
അപ്പൊ സ്ലീവിന്റെ ഇറക്കം ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു മോഡലാണ് ഇപ്പൊ ഇത്. സ്ലീവിന്റെ ഇറക്കം അത്യാവശ്യം ഓവറൊന്നും ഉണ്ടാവില്ല ഇത് കേട്ടോ, മുട്ടിറങ്ങി കെടുക്കാൻ സാധ്യതയില്ല.
ഇല്ല, ഇല്ല, മുട്ടിറങ്ങി കിടക്കില്ല കേട്ടോ.
അപ്പോ മനസ്സിലാക്കിയിട്ട് എടുക്കുക. സ്ലീവ് ഇറക്കം 9 ഇഞ്ച്, ആ
അല്ല, ഇതാ. ഓ, 10-ന്റെ അടുത്ത്.
10 കറക്റ്റ് ആയിട്ടാണ് ഇതിന്റെ സ്ലീവ് വരുന്നത് കേട്ടാ. അപ്പൊ ഐറ്റംസ് കണ്ടില്ലേ, ഇത് അടിപൊളി ഞെറിയൊക്കെ വന്നിട്ട് അടിപൊളി ഐറ്റംസ് ആണ്.
ഇത് 60 സൈസാണ്.
അതെ,
പക്ഷെ 56-ന്റെ നീളം ഉണ്ടാവുള്ളൂ.
കിട്ടുള്ളൂ. ഞാൻ കാണിച്ചു തരാം.
ആ, കാണിച്ചു.
60 അന്തിമ പറയണത് കണ്ടില്ല, 56 കറക്റ്റ്, ഒരു മാറ്റമില്ല. അപ്പൊ ഇതിന്റെ അളവ് കിട്ടി. അളവും കാര്യം റേറ്റ് ഒക്കെ ഞാൻ 270 രൂപയാണ്. 5 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് കാണിക്കാൻ ഇനിയിപ്പോ അതിന്റെ സംഭവങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനി ഫാസ്റ്റ് ആയിട്ട് നമുക്ക് കാണിക്കാം കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെയാണ്. അപ്പോൾ 270 രൂപയാണ്. 5 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. കൂടുതൽ പീസ് വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ. പിന്നെ എല്ലാവരും മെസ്സേജ് അയച്ചോളി, കോൾ ചെയ്യണ്ട. കോൾ ചെയ്താൽ നിങ്ങൾക്ക് മറുപടി കിട്ടൂല. കാരണം നമ്മൾ പർച്ചേസിങ്ങിലും അവിടെ ഇവിടെ ഒക്കെ തിരക്കൊക്കെ ഉള്ള ടൈം ചിലപ്പം കടയിൽ ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ കറക്റ്റ് ആയിട്ട് മറുപടി നമ്മൾ തരാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, പ്രധാനപ്പെട്ട കാര്യം, ആവശ്യക്കാർ മാത്രം മെസ്സേജ് ചെയ്താൽ മതി. ഇപ്പൊ കഴിഞ്ഞ വീഡിയോസൊക്കെ ഒരുപാട് ആൾക്കാർ ഇതിനായിട്ട് ഇരിക്കുന്ന കുറച്ച് ടീം ഉണ്ടെന്ന് തോന്നുന്നു.
നമ്പർ നമ്മൾ പബ്ലിക് ആക്കൂല, നമ്മളെ പറ്റി.
ഇനി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തു വെക്കുന്ന ആൾക്കാരുടെ നമ്പർ ഞാൻ ഓരോ വീഡിയോസിൽ ഞാൻ പറയും. കാരണം എടുത്തു വെച്ചിട്ട് നമുക്ക് പേയ്മെന്റ് തരാതെ ആളെ സ്വീപ്പാക്കുന്ന ഒരു ഏർപ്പാട് കൂടുതലായിട്ട് ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആളെ ഡീറ്റെയിൽ മുഴുവൻ നമുക്ക് കിട്ടും. അപ്പൊ ഞാൻ അത് ചെയ്യും. പിന്നെ പിറ്റത്തെ വീഡിയോസിലായി ആളെ പേരും അഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ട് പറയും.
അപ്പൊ നിങ്ങൾ ആവശ്യക്കാർ മാത്രം അല്ല, ഞാൻ തമാശ പറയില്ല, എന്തിനാ ഒരുപാട് ആൾക്കാർ ഇതിനായിട്ട് എടുത്തു വെപ്പിക്കുക, മറ്റുള്ളവരുടെ കച്ചവടം കല്ലതാക്കുക, മറ്റുള്ളവർക്ക് കൊടുക്കാനില്ല. കാരണം 10 20 30 പീസ് എടുത്തേക്കുക, 5 പീസ് എടുത്തേക്കുക, എന്നിട്ട് ഒരു പിന്നെ ഇതില്ല. രാത്രി ഒരു 10 മണിക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ പിന്നെ ഒരു മെയിൻറ്റിങ്ങും ഇല്ല. അപ്പൊ ഇൻഷാല്ല അപ്പൊ പിന്നെ അങ്ങനത്തെ ആൾക്കാർ നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മൾ ഞാൻ പറഞ്ഞത് കേൾക്കുകയെന്നുണ്ടെങ്കിൽ ഇൻഷാല്ല ഒരു മാറ്റം ഉണ്ടല്ലോ, ഉറപ്പായിട്ടും നമ്പർ നിങ്ങളെ പ്രൊഫൈൽ അടക്കം ഞാൻ പിറ്റത്തെ വീഡിയോസിൽ കാണിക്കൂട്ടാ.
ഉറപ്പായിട്ടും നമ്മളും പ്രൊഫൈൽ ഓർഡർ ആയി ആളുകളെ പറ്റിക്കും. നമ്മളൊരു വെറുതെ
അപ്പൊ നമ്മളിതാ ഞാൻ ഇപ്പൊ വേറെ മോഡൽ കാണിച്ച്, അതിന്റെ ഇടയിൽ കൂടെ പറഞ്ഞതിന്റെ ഇടയിൽ കൂടെ വേറെ മോഡൽ കാണിച്ച്.
ആ
ഇതാ നല്ല അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇതാ നല്ല കഴുത്തൊക്കെ ഉഷാറായിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ കഴുത്ത് വേണ്ടാത്തവരുണ്ടെങ്കിൽ ആണ്ട് എടുത്തിട്ടാളി, കയറ് വേണ്ടാത്തവരുണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കയറ് കെട്ടുമ്പോൾ അതിന്റെ നല്ലൊരു ഭംഗി കിട്ടുന്നുണ്ട്. അപ്പൊ കെടും മോഡൽ കിടുക്കാച്ച ഐറ്റംസ്, വെറൈറ്റി ഐറ്റംസ് അതാ നേരിയതാ അടിപൊളിയായിട്ട്. ഇപ്പൊ നമ്മൾ ഓർഡർ മറ്റൊരു മോഡൽ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ ചെയ്തിരുന്ന ഐറ്റംസ് എത്തിയിട്ടില്ല, അത് എത്താനുണ്ട്.
സംഭവം അത്
അപ്പോ പിന്നെ എന്നാ എത്താന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് പോയപ്പോ കുറച്ച് ഇങ്ങനത്തെ ഐറ്റംസ് കണ്ടപ്പോ അതാണ്ട് എടുത്തതാണ്. നല്ല അടിപൊളി ഭംഗിയാണ്, റൗണ്ട് കഴുത്താണ്, ഉഷാറാണ്. അപ്പൊ 270 5 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോ 3 മോഡലാണ് നമുക്ക് കാണിക്കാനുള്ളത്. 3 മോഡലല്ല, ഒരു മോഡലില് 3 ഡിസൈനില് തന്നെ.
അല്ല, മൂന്ന് മോഡലിൽ അഞ്ച് കളർ.
ഇതാ നല്ല ഇതാ ഇതിങ്ങനെയുണ്ട് കെട്ടത്, ബാക്കിക്കാണ് പിടിച്ച് കെട്ടല് അല്ലേ, ബാക്കിക്കാണ് അവിടെ പിടിച്ച് കെട്ടല്. അപ്പൊ ഇത് അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്കിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. ഇതാ അപ്പൊ ഞാൻ പറഞ്ഞില്ല, നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യട്ടോ, വിളിച്ചിട്ട് കാര്യമില്ല. വിളിച്ചാൽ നമ്മൾ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടൂല. നമ്മൾ ഇരുന്ന് വാട്സപ്പിൽ വന്നാൽ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ഇത് കിട്ടും.
അതേപോലെ കമന്റ് ഇട്ടിട്ട് കാര്യങ്ങൾ ചോദിച്ചിട്ട് കാര്യമില്ല. നമ്മൾ കമന്റ് അങ്ങനെ നോക്കാം.
അതേപോലെ കമന്റ് ഒരുപാടുണ്ട്. അപ്പൊ കമന്റ് ഇട്ട് പിന്നെ നമ്മളോട് സംശയം ചോദിച്ചിട്ട് കാര്യമില്ല. വീഡിയോസ് വാട്സപ്പിലുണ്ട് പോര്, വാട്സപ്പിൽ പോയാൽ കറക്റ്റ് മറുപടി കിട്ടും.
വാട്സാപ്പിൽ അത് ചോദിച്ചു വിളിച്ചാൽ
കാരണം രാവിലെ ഇട്ട് കഴിച്ചിട്ട് പിന്നെ അപ്പൊ തന്നെ മറുപടി കിട്ടുമെന്നില്ല. ഞാൻ തലക്കുന്ന ഫസ്റ്റ് ഇട്ടോരെ മെസ്സേജ് തിരക്കാണെങ്കിൽ പിന്നെ കുറച്ച് വൈകി പോവും.
ചിലപ്പോ പെട്ടെന്ന് കിട്ടും.
പിന്നെ പെട്ടെന്ന് ആ തിരക്കില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും, റിപ്ലൈ തരൂട്ടാ.
അല്ല, നമ്മൾ കമന്റ് അങ്ങനെ നോക്കാൻ സമയം കിട്ടാത്തോണ്ടാണ് നോക്കലില്ല. അതുകൊണ്ട് നിങ്ങള്
അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞതാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. കറക്റ്റ് ആണ്, ഇത് കണ്ടില്ല, അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ആഷ് കളറാണ് ഇതാ. അപ്പൊ കൂടുതലൊന്നും കാണിക്കണില്ല, ഞാൻ അപ്പൊ ഇന്ന് ഈ വന്ന ഈ ഒരു മോഡൽ തന്നെ കാണിക്കണുള്ളൂ കേട്ടോ. നല്ല നല്ല കളേഴ്സ് ആണ് വരുന്നത് ഇതിലൊക്കെ. അപ്പൊ നമ്മുടെ പേയ്മെന്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പിന്നെ എടുത്തു വെക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞു, എടുത്ത് വെപ്പിക്കണ്ട, ആവശ്യക്കാർ മാത്രം മെസ്സേജ് ചെയ്യുക, എടുത്ത് വെപ്പിക്കട്ടാ. കാര്യമില്ലാതെ നമ്മളെ കൊണ്ട് കച്ചവടം കലത്താക്കായിരിക്കില്ലേ. അപ്പൊ ഇതാ അടിപൊളിയാണ് വന്നിട്ടുള്ളതൊക്കെ.
നമ്മള് ജീവിക്കാൻ വേണ്ടി ചെയ്യണം. അത് പാര വെക്കാൻ ഇതൊന്നും ചെയ്യാതിരിക്കുക, അതാണ് ചെയ്യേണ്ടത്.
അപ്പൊ ഇത് ഇൻഷാല്ല ഇത്ര ഐറ്റംസ് ആണുള്ളത് കേട്ടോ.
നമ്മൾ ആർക്കും ഒന്നും ദ്രോഹം ചെയ്യാൻ കഴിയില്ല.
അപ്പൊ ഞമ്മളെ റേറ്റ് ഞമ്മളെ റേറ്റ് തന്നെ. മറ്റുള്ളവരൊക്കെ പല റേറ്റിലും കൊടുക്കും. അപ്പൊ അത് അത്ര ഉള്ളു, ഇത്ര ഉള്ളു, ഇത്ര രണ്ടെണ്ണം എടുക്കുമ്പോ അത് ഫ്രീ ഉള്ളൂ. നിങ്ങൾ എത്തുന്നത് അഞ്ചെണ്ണം ഒന്നും ചോദിക്കണ്ട. ഇന്റെ റേറ്റും നമ്മൾ പറയുന്ന റേറ്റ്. ഓക്കെ, അപ്പോ ഇതാ അടിപൊളിയാണ്. അപ്പൊ അഞ്ച് പീസ് എടുക്കുമ്പോഴാണ് നമ്മളെടുത്ത് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഇട്ടാ.
അത് കേൾപ്പിക്കണ്ട.
അപ്പൊ ഇൻഷാല്ല ഇത്രയും ഈ ഫ്രോക്ക് ടൈപ്പിൽ മാത്രമേ നമ്മൾ ഇന്ന് കാണിക്കുന്നുള്ളൂ. അടുത്ത വീഡിയോസ് നാളെ കാണാം. അസ്സലാമു അലൈക്കും.